സുഹൃത്തിന്റെ നായയെ രക്ഷിക്കാൻ അണക്കെട്ടിന്റെ റിസർവയറിൽ ചാടിയ യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. ഭോപ്പാലിലാണ് സംഭവമുണ്ടായത്. 23കാരനായ സരൾ നിഗമാണ് മരിച്ചത്. വെള്ളത്തിൽ വീണ നായ നീന്തി രക്ഷപ്പെടുകയും ചെയ്തു. Bhopal Maulana Azad National Institute of ടെക്നോളജിയിൽ ബിടെക് ബിരുദം നേടിയ സരൾ UPSC പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം നടക്കാൻ പോയതായിരുന്നു സരൾ. ഇതിലൊരാളുടെ നായ കെർവ അണക്കെട്ടിലെ റിസർവോയറിൽ വീണു. തുടർന്ന് മൂവരും നായയെ രക്ഷിക്കാനായി വെള്ളത്തിലിറങ്ങി. എന്നാൽ സരൾ കാൽ വഴുതി വെള്ളത്തിലേക്ക് വീണുപോയി. നായ നീന്തി രക്ഷപ്പെട്ടെങ്കിലും സരൾ മുങ്ങിത്താഴുകയായിരുന്നു. സരൾ മുങ്ങുന്നത് കണ്ടയുടനെ ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ സഹായത്തിനായി നിലവിളിച്ചു. ഇത് കേട്ട് ക്യാമ്പിലെ വാച്ച്മാൻ ഓടിയെത്തി തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് പോലീസിനെ വിവരമറിയിച്ചു. മുങ്ങൽ വിദഗ്ധർ സ്ഥലത്തെത്തിയെങ്കിലും സരളിനെ ഉടനെ കണ്ടെത്താനായില്ല. ഒരു മണിക്കൂർ തെരച്ചിലിനൊടുവിലാണ് സരളിന്റെ മൃതദേഹം കണ്ടെത്തിയത്.